പുന്നാരമാരെന്റെ കനിവോലും നെഞ്ചിലെ കാണാകിനാവിനെ കാത്തിരുന്നു, എന്റെ മുഞ്ചേറും കൽബിനെ കാത്തിരുന്നു.
അല്ല, ഈ നേരം വരെ ആയിട്ട് ഇതിന്റെ ഉള്ളത്തെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ലേ? ആ ചോറ് വേവാനിക്കണ്, ഇനി മീൻ ഉണ്ടാക്കാനുണ്ട്. എന്തമ്മ? ആ ചോറ് വെന്തിട്ടില്ലേ? മനസ്സിന് തുള്ളി കഞ്ഞിലെ വെള്ളം കുടിച്ചാനേ. ഒരു അഞ്ച് മിനിറ്റ് മതി ഇപ്പ ആവും അത്. അതായിട്ട് കുടിക്കങ്ങക്ക് കഞ്ഞി. ചമ്മന്തി എന്തേലും ഞാൻ അരച്ചരാ. മീൻ ഇനി നന്നാക്കിട്ട് കാണാതെ ഐസ് ഇട്ടിട്ടില്ല. മീൻ ഇതുവരെ ഐസും ഇട്ടിട്ടില്ല. എപ്പെങ്ങാനും എടുത്ത് വെച്ചിക്കണത്. അനക്കൊന്ന് വേറെ നന്നാക്കി കൂടത്. അല്ല, സെൽമ എവിടെ? ഓളതപ്പ ആണ്ട് ഔത്തുക്കാണ് പോയിന്ന് ഓൻ വിളിച്ചിട്ട്. ഇരുപത്തിനാല് മണിക്കൂർ ഈ ഒരു ഫോൺ വിളി മാത്രമേ ഉള്ളൂ. ആരോടപ്പ പറയണേ? രണ്ടും കണക്കാണ്. എന്റെ മക്കൾക്ക് തന്നെയാണോ വിളിച്ചതെന്നുള്ളത് ആർക്കാ അറിയാ? അനക്ക് ഓളൊന്ന് വിളിച്ചൂടെ ഈ മീനൊന്ന് നന്നാക്കി തരാന്? ഓളെ കൊണ്ടും ചെയ്യിപ്പിച്ചൂടെ അനക്ക്? ഓൾക്ക് മീനൊന്നും നന്നാക്കാൻ അറിയില്ലല്ലോ അമ്മ. അപ്പൊ ഞാൻ തന്നെ ചോറ് ഊറ്റിലുണ്ടാണ് നന്നാക്കാച്ചിട്ടാണ്. എന്നാ മീൻ നന്നാക്കാൻ അറിയില്ലാന്നുണ്ടെങ്കിൽ ഈ അടുക്കളയിൽ വേറെ എന്തെല്ലാം പണികളുണ്ട്. ആ കറിയൊക്കെ അങ്ങട് വെക്കാൻ പറ. ഇത് ഈ മുറിയിൽ ഇങ്ങനെ ഇരുന്നാ മതിയോ? ഇപ്പഴല്ലമ്മ കല്യാണൊക്കെ കഴിഞ്ഞത്. ആദ്യം തന്നെ ഇപ്പൊ ആരേലും പഠിക്കും. ഞാനിപ്പോ ഇതേപോലെ തന്നെയല്ലേ ഇവിടെ വന്നിട്ടല്ലേ പഠിച്ചതൊക്കെ. ഒക്കെ ശരിയായിക്കോളും. അടുക്കളയിൽ ഞാൻ നിന്നോണ്ട് പുറം പണിയൊക്കെ പിന്നെ ഓളന്നെ ചെയ്യും. അതൊക്കെ ഓൾക്കന്നെ എടുക്കാൻ അറിയാം. ആ ഒന്നും പഠിച്ചണ്ട. ഇജ്ജിപ്പൊ എന്റെ അടുത്ത് വന്നിട്ടല്ലേ പഠിച്ചത്. ഞാൻ ഇങ്ങനെ പണിയെടുത്ത് കാണിച്ചു തന്നിട്ട് പിന്നെ ഇജ്ജ് കൊറേ കാലത്തിന് ശേഷം ഇജ്ജൊന്ന് പഠിച്ച്. ഇനി ഏത് കാലാണ് ഓളൊന്ന് പഠിക്കല്? വല്ലാത്തൊരു കഥയാണ്. പിന്നെ അമ്മ, മറ്റന്നാളാണ് ആങ്ങളുടെ കുട്ടിയുടെ കല്യാണം. അപ്പൊ ഞാൻ ഇന്ന് വൈകുന്നേരം പോയി പോട്ടെ. ഇന്ന് വൈകുന്നേരത്തോ? ഇന്ന് വൈകുന്നേരത്തൊന്നും പോവാൻ പറ്റൂല. ഷിഫാന വരികയാണ് നാളെ. അപ്പൊ ഇജ്ജ് പോയാ എന്താ കാട്ടുക? ഓള് വരുന്നുണ്ട് വെച്ചിട്ട് ഇപ്പൊ എന്തമ്മ, ഇവിടെ സെൽമ ഉണ്ടല്ലോ. സെൽമ ഉണ്ടായിട്ട് ഇപ്പൊ എന്താ കാര്യം? ഓൾക്ക് അടുക്കള പണി അറിയോ? അറിയില്ലാന്ന് ഇപ്പൊ ഇജ്ജന്നെ പറഞ്ഞത്. പിന്നെ ഈ ഒരു പുറത്തത്തെ പണി മാത്രോ? ഇമ്മൊന്ന് സഹായിച്ചാണല്ലോ. പിന്നെ ഓൾ ഷിഫാന വരുമ്പോ ഓളൊന്ന് സഹായിച്ചോളൂ.
എനിക്ക് ഞാൻ എങ്ങനെ ഉമ്മ പോവാതിരിക്കുക? ഇന്നെ കൊണ്ടൊന്നും ഇപ്പൊ എന്തായാലും സഹായിക്കാൻ പറ്റൂല. ഞാൻ എന്റെ മക്കളെ കൊണ്ട് പെണ്ണെട്ടിച്ചിക്കണതേ എനിക്കൊരു സഹായത്തിന് വേണ്ടിട്ടാ, അല്ലാതെ ഞാൻ പണിയെടുക്കാൻ വേണ്ടിട്ടല്ല. മര്യാദക്ക് നിങ്ങൾ രണ്ടാളും കൂടി പണിയെടുക്കുക. ഇപ്പൊ തൽക്കാലം പോകണ്ട. കല്യാണം ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടല്ലേ? ആ, ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം. ആ, അപ്പൊ നാളാണ് പോയാ, നാളല്ല മറ്റന്നാണ് ഓഡിറ്റോറിയത്തിക്കാണ് പോയാ മതി. തലേ ദിവസം പോവായിട്ട്. അതെങ്ങനെ അമ്മ? ഓലൊക്കെ എന്നെ ചോദിക്കൂലേ, ഞാൻ എങ്ങനെ ഈ ഓഡിറ്റോറിയത്തിക്ക് പോവാ? ഇന്ന് പോവാതെ ഇന്ന് പോയിങ്ങാണ്ടെങ്കിലും വരട്ടെ ഞാന്.
അതിന്റെ ആവശ്യം ഇപ്പം എന്തായാലും ഇവിടെ ഇല്ലാന്ന് പറഞ്ഞില്ലേ. ഓഡിറ്റോറിയത്തേക്ക് പോയാൽ മതി, അതാ നല്ലത്.
ആങ്ങളൊക്കെ എന്താ വിചാരിക്കമ്മ ഞാൻ പോയില്ലാന്നുണ്ടെങ്കില്? ശരിയാവൂലമ്മ. ഓളിവിടെ വന്നോട്ടെ, ഞാൻ കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേന്ന് തന്നെ വന്നോളേ. സെൽമ ഉണ്ടല്ലോ ഇവിടെ എല്ലാ പണിക്കും. ഓൻ എന്ത് വിചാരിച്ചു ഈജ് ചെന്നീലാച്ചിട്ട് ഇപ്പൊ ഓൽക്കിപ്പ എന്താ ഒരു പത്ത് ഉറുപ്പ്യന്റെ ഉപകാരം ഇല്ലാത്ത അന്നൊക്കെ വിളിച്ചിട്ട് ഒരു ഒരു കാര്യമില്ല. ഓൻ വെറുതെ വിളിച്ചേ കരജ് വരുന്നുണ്ടേ വന്നോട്ടെ വെച്ചിട്ട്. അല്ല അപ്പൊ ഇജ്ജ് നിർബന്ധമായിട്ടും വരാനൊന്നും ഓൻ വിളിച്ചിട്ടുണ്ടാവൂല. എന്തായാലും ഇപ്പൊ തൽക്കാലം പോവാൻ പറ്റൂല. ഇജ്ജ് മുണ്ടാതെ ഒരു ഭാഗത്ത് ഇരിക്കാൻ നോക്കും. വേണ്ട കഞ്ഞിനെ വെള്ളം കണ്ട് വെച്ചൂട്, മനുഷ്യന് തുള്ളി വെള്ളം കുടിച്ചണത്. എന്നീ ഈ പോക്ക് പോക്ക് എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ എന്റെ മനസ്സിൽ. എന്റെ അടുത്ത് പൈസ ഇല്ല എന്നുള്ളതിലല്ലേ ഉമ്മ എന്നെ ഇങ്ങനെ പറയണത്.
ഉം, പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാന് താത്താക്ക് ഞാൻ അന്നാ പൈസ കൊടുത്തിരുന്നുട്ടാ. നിങ്ങൾ എന്നോട് പറഞ്ഞതല്ലേ കൊടുക്കാന്.
ആ, എന്തായാലും നന്നായേ ഉള്ളൂ കൊടുത്തത്.
ഉം, എന്താ കാക്ക അങ്ങനെ ഒന്നിനൊരു സപ്പോർട്ടില്ലല്ലോ.
അതാദ്യം മുതലേ അങ്ങനെ തന്നെയാണ്. ഇമ്മാന്റെ വാക്കും കേട്ടിട്ടേ അതിനി മാറ്റാൻ പറ്റൂല.
ഉം, ഇങ്ങനെ ആയാലേ കുടുംബജീവിതം എങ്ങനെ മുന്നോട്ട് പോവുക? നിങ്ങൾ നിങ്ങളെ കാക്കാനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താളേട്ടാ. ഉം. ആളവിടെ അടുക്കളയിൽ നല്ല പണിയിലാ. ഞങ്ങള് ഫോൺ അടിച്ചപ്പോ ഇങ്ങോട്ട് പോന്നതാണ്.
അനക്ക് പണികളൊന്നും ഇല്ലേ? ഒക്കെ കഴിഞ്ഞോ?
ആ, പുറത്തുള്ള പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ നിങ്ങക്ക് അറിയാലോ എനിക്ക് അടുക്കള പണി അങ്ങനെ വശമില്ലാന്ന്. അല്ല, എന്നാ നിങ്ങളൊന്ന് വരിക, ഒന്ന് കാണാൻ വേണ്ടിട്ടേ.
ഉം.
കാണാ, അനക്ക് സങ്കടമുണ്ടോ?
പിന്നെ സങ്കടമില്ലായിരിക്കോ? കല്യാണം കഴിഞ്ഞ് ഒരു മാസമായപ്പോത്തിന് നിങ്ങൾ പോയതല്ലേ? അപ്പൊ പോയിട്ട് എത്ര ആയി? എങ്ങനെ ആയാലും ഒരു ആറു മാസമൊക്കെ ആയില്ലേ?
ഇജ് സങ്കടപ്പെടല്ലോടോ, ഞാൻ വരാൻ നോക്കണൊക്കെ ഉണ്ട്.
ഉം.
അല്ലടി സെൽമ, അനക്ക് ഈ ഇരുപത്തിനാല് മണിക്കൂർ ഈ ഫോൺ വിളി തന്നെ ഉള്ളൂ? ആരാ അനക്ക് ഇങ്ങനെ വിളിച്ചണേ? അതിക്കാണ് വിളിക്കണത്. ഏ ഓനക്കിപ്പൊ വേറെ പണിയൊന്നുമില്ലല്ലോ, അനക്ക് ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും വിളിച്ചലാ.
സൽമ, ഇജ്ജ് ഉമ്മാന്റെ നേരക്കാ ഫോണൊന്ന് കിട്ടിക്കോ. ഉമ്മ, ഇത് ഞാൻ തന്നെയാണ് വിളിക്കണത്, അല്ലാതെ വേറെ ആരുമില്ല. എനിക്കൊരു ഒഴിവ് കിട്ടിയപ്പോ ഞാൻ വിളിച്ചതാണ് ഓൾക്ക്. ഇക്കൊന്നും ഓൾക്ക് വിളിക്കൊന്നും വേണ്ടേ.
ആ ഇജാണെന്നുണ്ടെങ്കിലേ അനക്കെന്താ വേറെ പണിയൊന്നുമില്ല? ഈ പെരന്റെ ഉള്ളില് പണികളുള്ള നേരത്തെ അനക്കൊക്കെ വിളിച്ചാൻ പറ്റുള്ളൂ? ഏ ഇജ്ജ് പണിയെടുക്കാൻ പോയതല്ലേ ഗൾഫിക്ക്? ഓൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഈ വിളിച്ചാനാ ഇജ്ജ് പോയിക്കണത്? മര്യാദക്ക് ഫോൺ വെച്ച് പോയിക്കോളുണ്ട്.
എന്താണ് ഉമ്മ നിങ്ങൾ ഇങ്ങനെ? നിങ്ങളാ പഴയ സ്വഭാവമൊക്കെ ഒന്ന് ഒഴിവാക്കണം കേട്ടോ. സൽമ, ഞാൻ പിന്നെ വിളിക്കട്ടോ. ആയിക്കോട്ടെ.
ഉം. ശരിക്കാ.
എന്തമ്മാ? ഷിഫാന വരുന്നുണ്ട് നാളെ. വേഗേ ആ തിരുമ്പാളൊക്കെ ഒന്നാണ്ട് വേഗം തിരുമ്പിട്ടു. ഓളെ ബെഡ്ഷീറ്റും പുതപ്പൊക്കെ ഉണ്ട് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ട്. ആ തനക്കാണി കവറ കണ്ട് ഊരിക്കാളാ, ആ കണ്ട് തിരുമ്പിട്ടാള. എന്നിട്ട് പോയിട്ട് ആ പെണ്ണ് നാളെ വരുന്നത്. ഓൾക്കാണെങ്കിൽ പൊടി ഇതൊന്നും പറ്റൂല. ആ മുറിയൊക്കെ വേഗം ഒന്ന് മാറാലി ആ പൊടിയൊക്കെ ഒന്ന് തട്ടിട്ടാളാ.
അതൊക്കെ രണ്ടീസം മുന്നേ ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ചതാണ് ഞാന്. ഇനിയിപ്പോ എന്തിനാ അടുത്ത് തിരുമ്പണത്?
ഒക്കെ കെഗ്ഗി വെച്ചതാന്ന് വിചാരിച്ചിട്ട് ഈ ഫാന്റെ കാറ്റിന് ആ പൊടിയൊക്കെ ആ പുതപ്പുക്കും ബെഡ്ഷീറ്റും ഒക്കെ വീണിട്ടുണ്ടാവും. ആ ഒക്കെ തട്ടിയിട്ട് പിന്നെ ആ പെണ്ണിന് അലർജി ആയിക്കാരം. അതുകൊണ്ട് ആക്കൊന്ന് ഒന്നും കൂടി അങ്ങട് ഒലുമ്പിട്ടാളാ, എന്നിട്ട് മാറാലൊക്കെ ഒന്ന് തട്ടിക്കാളാ, അത്ര തന്നെ ഉള്ളൂ. ഞങ്ങക്ക് മീൻ നന്നാക്കാനൊന്നും വെജാന്നുണ്ടെങ്കി അതാണ് ചെയ്താളാ.
ഞാൻ ചെയ്തോളാം.
ആ മേ ഒക്കെ നോക്കൂട്. ഇങ്ങനെ താറി നിന്നിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വരെ ഈ നൃത്തം തന്നെ ഉണ്ടാവുള്ളൂ. ഈ പെരന്റെ ഉള്ളിലത്തെ പണികളൊന്നും കെജൂല. കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് കാട്ടിയാലും വേണ്ടിയില്ല. എന്നിട്ട് ഒരു പാത്തിരിക്കേ കെടുക്കേ ഫോണുമ്മ കളിച്ചേ വിളിച്ചേ എന്താച്ചാ കാട്ടിക്കോളി, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പണിയോള് കഴിഞ്ഞിട്ട് ഇരുന്നാ മതി.
തള്ള മനുഷ്യന് സ്വസ്ഥത തരൂല, എവിടെ ഇരിക്കാനും സ്വൈര്യം തരൂല. വല്ലാത്തൊരു സാധനം തന്നെ. എന്തൊരു കണ്ണുക്കടിയാണ്. അവളിങ്ങോട്ട് വെറ്റോൾക്കുള്ള ഞാൻ കൊടുക്കാം. ഉം, നല്ലപോലെ ആ ചെങ്ങാനോടൊന്നും വർത്താനം പറയാനും പോലും സമ്മതിക്കാത്തൊരു തള്ള. തള്ളക്ക് ഭയങ്കര കണ്ണുക്കടിയാണ്.
ഹലോ, ആടി, അന്റെ ഫോൺ വിളി കഴിഞ്ഞോ? ഉം കഴിഞ്ഞു. അല്ലടി, ഉമ്മ വന്ന അന്റെ അടുത്തേക്ക്. ഉമ്മ ഇവിടെ നിന്നിട്ട് ചാടി കളിച്ചെങ്ങാണ്ടാണ് പോന്നീന്ന്. പിന്നെ ആടെ വന്നീന്നു. ആടെ വന്നിട്ട് മീൻ നന്നാക്കാൻ പറഞ്ഞയച്ച്. ആ മീൻ ഉണ്ടടി ഉണ്ടാക്കാന്, ഐസ് വിട്ടിട്ടില്ല. ഉമ്മാക്ക് പറഞ്ഞാ മനസ്സിലാവണ്ട, അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാടാണ് നന്നാക്കാൻ പറ്റും. ഞാൻ പിന്നെ ഒന്നും മുണ്ടാതിരുന്നതാ. മനസ്സിലായത് ഫോൺ വിളിക്കാനൊരു സ്വസ്ഥത തരൂല. എപ്പോഴും വിളിക്കണമൊന്നുമില്ലല്ലോ, എപ്പോഴെങ്കിലും അതിന്റെ പണിത്തിരക്ക് കഴിഞ്ഞിട്ടൊന്ന് വിളിക്കാം. അതിനെന്തായാലും ഇമ്മ സമ്മതിക്കൂല. എന്ത് സാധനാണിത്? അല്ല, എന്തായി കല്യാണത്തിനോക്ക്? കല്യാണത്തിന്റെ കാര്യമൊന്നും പറയായ നല്ലത്. നാളെ ഷിഫാന വരുന്നുണ്ടത്ര. അപ്പൊ എന്നോട് അറിയമ്മ ഇജ്ജ് പോവണ്ടാന്ന്. പിന്നെ നിങ്ങള് പോവണ്ടേ? നിങ്ങൾ ആങ്ങളുടെ മകളെ കല്യാണല്ലേ, നിങ്ങള് പോവാതെ പിന്നെ? ഉമ്മാന്റെ മകള് വരുന്നേനെന്താ? ഞാൻ ഇവിടെ ഇല്ലേ? ഞാൻ എടുക്കൂല പണിയോളൂ. പിന്നെ ഉമ്മാക്കൊന്ന് സഹായിച്ചൂടെ? അതന്നെ മോളെ പറയണേ, കയ്യും കാലും വെജാത്തൊന്നുമല്ലല്ലോ ഓള് വരുന്നത്. വെറുതെ നിക്കാൻ വരല്ലേ, ഒരു ദിവസത്തെ കാര്യമുള്ളൂ. ആ ഇമ്മ പറയുന്നോട് ഓഡിറ്റോറിയത്തേക്ക് പോയാ മതി കല്യാണത്തിന്. എന്റെ ആങ്ങളുടെ കൽ മകളെ കല്യാണല്ലേടി, ഞാൻ എങ്ങനെ ഈ ഓഡിറ്റോറിയത്തേക്ക് പോവാ? ഇമ്മാക്ക് എന്താ പറഞ്ഞ തീരെ മനസ്സിലാവൂല. ഇമ്മ അങ്ങനെയാണോ ചെയ്യണത്? എന്താ കാട്ട എനിക്കറിയില്ല.
എന്താ ഓൾക്കെടുത്താല്?
അതൊന്നും പറ്റൂലാന്ന്. വെച്ച് വിളമ്പാൻ ഞാൻ തന്നെ ഇവിടെ നിക്കണന്ന്. ഇജ് അടിച്ചോരി തുടക്കാനും ഓളത് തിരുമ്പാനും അന്നെ. ഞാൻ എന്താ കാട്ട, ഓൻ എന്താ വിചാരിക്ക ഞാൻ പോയില്ലാന്നുണ്ടെങ്കില്? എന്റെ അടുത്ത് ഒന്നും കൊടുക്കാനൊന്നുമില്ല. എന്നാലും ഇമ്മ എന്നിട്ടിട്ടൊരു കളിയാക്കലോടോ, ഇജ്ജിപ്പോ ചെന്നീലാച്ചിട്ട് ഓൻക്ക് കുഴപ്പമൊന്നും ഉണ്ടാവൂലാന്ന്, അന്റെ അടുത്തൊന്നും കൊടുക്കാനൊന്നുമില്ലല്ലോ. ഉമ്മ ഒക്കെ അറിഞ്ഞങ്ങാണ്ടുള്ള കളിയാണ്. ഞാൻ എന്തേലും കൊടുത്താലോ എന്ന് പേടിച്ചിട്ട് അമ്മ ആ പൈസ വേഗം ഷിഫാനൊക്കെ എടുത്തു കൊടുക്കാൻ നിക്കണത്. ഇജ് തന്ന ആ ഒരു രണ്ടായിരം ഉറുപ്പ്യ ഉണ്ട് ഡ്രസ്സ് എടുത്തതിന്റെ ബാക്കി, അതെങ്ങനെയും കൊടുക്കട്ടെ വെച്ചിട്ടാ ഞാൻ നിക്കണത്. അതിനാണെങ്കി ഉമ്മ സമ്മതിക്കണമില്ല. കല്യാണത്തിന്റെ അന്ന് എങ്ങനെ ഞാൻ പോവും എനിക്കറിയില്ല. അത് ഞാൻ എങ്ങനെയെങ്കിലൊക്കെ പറഞ്ഞ് ശരിയാക്കി തരാം. നിങ്ങൾ പോവാൻ നോക്കി എന്തായാലും കല്യാണത്തിന്. ഏ എന്താന്നല്ലേ ഉമ്മാന്റെ മകള് വരുന്നുണ്ട്. എന്താ ഞമ്മളൊരു വേലക്കാരത്തി ഇതിന്റെ ഉള്ളിലത്തെ എന്തായാലും അതൊന്നും നടക്കൂല. നിങ്ങൾ ഇങ്ങനെ മുണ്ടാതെ നിന്നിട്ടാണ് എനിക്ക് ദേഷ്യാ വരുന്നത്. ഇജ് പറഞ്ഞിട്ട് എന്താ കാര്യം മോളെ, അതിന്റെ തലേക്ക് കേറണ്ടേ? അതെന്തായാലും ഞാൻ ശരിയാക്കി തരാം. ഉം. തമ്പുരാട്ടിയുടെ റൂം നേരാക്കി കൊടുത്തില്ലാന്നുണ്ടെങ്കില് ജീവാട് പോയാലോ? ദേഷ്യം.
എന്തൊക്കെ ഇവിടെ കൊടുന്നിട്ട്. സെൽമ, എന്തായടി ഞാൻ പറഞ്ഞ കാര്യം ഉമ്മാനോട് പറഞ്ഞ? ആ അത് എങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു ഒപ്പിച്ചിട്ടുണ്ട്. പോയിക്കോട്ടെ, ഒരു ദിവസത്തിനല്ലേ ഞാൻ ചെയ്തോണ്ട് എങ്ങനെയെങ്കിലും എന്നൊക്കെ പറഞ്ഞിരിക്കണു. അതൊന്നുമല്ലടോ, ഇനിയിപ്പോ ഷിഫാനെ വരില്ലേ, ഓളെ റൂം ഞാൻ നേരാക്കണം. ഞാൻ ഇപ്പൊ രണ്ടു ദിവസമായിട്ടുള്ളൂ നേരാക്കിയിട്ട്, ഇനി മാറാലൊക്കെ തട്ടിയിട്ട് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടാൻ. ഉമ്മാക്ക് എന്താണ്, ഉമ്മാക്ക് മകളങ്ങോട്ട് ഒലിപ്പിച്ച് നിർത്തിയിട്ടില്ലെങ്കിൽ ഉമ്മാക്കൊരു സമാധാനം ഇല്ല. ഉം അനക്ക് ഓളെ അറിയായിട്ടാണ് മോളെ, ഒരു പണി എടുക്കാൻ കൂടൂലടി. ഇങ്ങനെ എന്നെ കൊണ്ട് തന്നെ പണിയെടുപ്പിക്കും. ഓളിട്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ തിരുമ്പണം. ഇക്കാനോടാണെങ്കി പറഞ്ഞാലോ ഇക്കാരെ അങ്ങനെ തന്നെയല്ലേ കുടുംബമായി നിക്കുമ്പോന്നറിയും. പിന്നെ ഇപ്പൊ ആരോടാ പറയണത്? പിന്നെ ഉള്ളത് എന്റെ പെരക്കാരാ. ഞാൻ ഓരോട് ഒരു കാര്യം ഇവിടുത്തെ പറയലില്ല.
ഇവിടെ നടക്കണോക്കെ ഇങ്ങക്ക് പറഞ്ഞൂടെ?
എന്തിനാ പറഞ്ഞിട്ട് ഐറ്റങ്ങൾക്കും കൂടി സങ്കടം വരാനോ? അല്ലെങ്കിലോ വായിക്ക് വായിക്ക് പറയണ്ട് ഇനിയും പണ്ടം കൊടുക്കാനാ ഇനിയും പണ്ടം കൊടുക്കാനാണ്. അതോ കേക്കാണ് ഞാൻ ഞാൻ ഒരു കാര്യം ഞാൻ പറയലില്ലടി. പെരക്കാരെന്ത് പാച്ച് ഐറ്റങ്ങളെ കൊണ്ട് കഴിയണത് ഐറ്റങ്ങൾ തന്നീല്ലേ. ഇനിയിപ്പോ ഓൽക്ക് പണ്ടം കൊടുക്കായിട്ട്. എന്തായാലും ഉമ്മ പറഞ്ഞതല്ലേ, ഇജ്ജാ ബെഡ്ഷീറ്റൊക്കെ ഒന്നാണ് തിരുമ്പിട്ടാളാ. ഇനിയിപ്പൊ അതിന് ഒച്ചയും ഉണ്ടാക്കും. തമ്പുരാട്ടി എഴുന്നള്ളണല്ലേ. ദേഷ്യം വരുന്നത്. ഇത് കണ്ടില്ലേ, ഓളോളെ സാധനങ്ങളൊക്കെ വാരി വലിച്ചിട്ട് കാണ്ട് അവിടുന്ന് പോയിക്കണ്. ഒന്ന് പോകുമ്പോ ഒന്ന് നേരാക്ക അവൻ കൂടി ചെയ്യൂല. ബാക്കിയുള്ളവര് എന്നിട്ട് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടണം. ദേഷ്യാ വരുന്നത്. ഉം നിങ്ങൾ എന്തായാലും വൈകുന്നേരം പോവാൻ നോക്കി. എന്നിട്ട് എന്നാ വരിക? എന്തായാലും ഞാൻ ഇന്ന് വൈകുന്നേരം പോയിട്ടേ മറ്റന്നാത്തെ കല്യാണം കഴിഞ്ഞിട്ട് ആ അതിന്റെ പിറ്റേ ദിവസമായിട്ട് വരണ്ട് കേട്ടോ. ഒരു ദിവസം എന്തായാലും പോലെ പിന്നാലെ നിക്കാതെ ശരിയാവൂലല്ലോ. ഉം അനക്ക് കൊഴപ്പൊന്നുമില്ലല്ലോ ഞാൻ പോണേന്? എനിക്കെന്ത് കൊഴപ്പം താത്ത, നിങ്ങള് പോണേന് നിങ്ങള് പോണേന് എനിക്ക് സന്തോഷം തന്നെ ഉള്ളു. ആ ശരി, എല്ലാവർക്കും വേണ്ട വാപ്പാനും ഉമ്മാനൊക്കെ കാണുക, ഓൾക്ക് മാത്രം മതിയോ? നിങ്ങള് വന്നതിന്റെ പിറ്റേ ദിവസം ഞാൻ പോയിക്കോളാം. എന്തായാലും ഓളുണ്ടാവുമല്ലോ ഇവിടെ. ഇനി വന്നാലും നിങ്ങള് പറഞ്ഞ പോലെ ഒരു മാസേക്കാരല്ലോ നൃത്തം. ആടി ഞാൻ വന്നിട്ട് അനക്ക് പോവാം. എന്തായാലും ഇപ്പൊ ഒരു കല്യാണം ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പോവൊന്നുമില്ല. എന്തായാലും ഞാൻ പോയി എന്നിട്ട് അനക്ക് പോവാം. എന്നുവെച്ച് പണികൾ നോക്കിക്കോ, ഞാൻ പോയിട്ട് ആ മീനെ നന്നാക്കി വെക്കട്ടെ. ഉം പാവാണ്. നല്ല മണമുണ്ടല്ലോ.
കാക്ക കൊടുക്കുന്ന സ്പ്രേ ആണല്ലേ ഇത്? ഓ, മകൾക്കുമ്മ നല്ല സ്പ്രേ ഒക്കെ എടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ളൊരു കാക്കാത്തവും തന്നിക്കും. നല്ല മണം. ഇപ്പൊ എന്തായാലും ഓൾ അങ്ങനെ അത് വിചാരിക്കും.